Thiruvananthapuram Kattakkada കുളത്തോട്ടുമലയിലെ വൃദ്ധസദനത്തിലെ മുഴുവൻ അന്തേവാസികൾക്കും ക്ഷയരോഗം ബാധിച്ചതായി വിവരം. വെള്ളനാട് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന വൃദ്ധസദനത്തിൽ ഇരുപത്തിയഞ്ച് അന്തേവാസികളാണ് ഉള്ളത്. അതേസമയം രോഗബാധിതരായ എല്ലാവർക്കും ചികിത്സാ സൗകര്യമൊരുക്കിയതായി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഇന്ദുലേഖ ജനം ടിവിയോട് പറഞ്ഞു.
വെള്ളനാട് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലെ കുളത്തോട്ടുമലയിൽ പ്രവർത്തിക്കുന്ന പുരുഷന്മാരുടെ വൃദ്ധസദനത്തിലാണ് പോയ മാസം ഒരാൾക്ക് ക്ഷയരോഗം കണ്ടെത്തിയത്. തുടർന്നുള്ള പരിശോധനയിൽ വൃദ്ധസദനത്തിലെ മറ്റ് അന്തേവാസികൾക്കും രോഗലക്ഷണം കണ്ടെത്തുകയും പ്രാഥമിക ചികിത്സ നൽകുകയും ചെയ്തിരുന്നു. നിലവിൽ വൃദ്ധസദനത്തിലെ മുഴുവൻ അന്തേവാസികൾക്കും വേണ്ട ചികിത്സകൾ ഒരുക്കിയിട്ടുണ്ടെന്നും മറ്റു മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടുള്ളതായും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഇന്ദുലേഖ ജനം ടിവിയോട് പറഞ്ഞു.
ഈ ടി ബി പോസിറ്റീവ് ആയ വ്യക്തി നെഗറ്റീവ് ആവുകയും മറ്റ് സാധ്യതയുള്ള പത്ത് പേർ പേരും നെഗറ്റീവ് ആയതായി കണ്ടെത്തിയിട്ടുണ്ട്. എന്നാലും ആ പോസിറ്റീവായ ആളിനെ ഇപ്പോഴും ഞങ്ങൾ മാറ്റി താമസിപ്പിക്കുകയാണ് ചെയ്തത്. ഇവരെ എല്ലാവരെയും ഈ മാസവും മെഡിക്കൽ പരിശോധനയ്ക്ക് ഹാജരാക്കും. അതിൻ പ്രകാരം എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളതായി കണ്ടെത്തിയാൽ തുടർ നടപടിയിലേക്ക് പോകുന്നതാണ്.
എന്നാൽ ജീവനക്കാർ അടക്കം പുറത്തുപോകുന്ന സാഹചര്യം നിലനിൽക്കുന്നതുകൊണ്ട് രോഗം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുകയും പരിശോധന നടത്തുകയും ചെയ്യാത്തതിൽ വലിയ പ്രതിഷേധവും ആശങ്കയും പ്രദേശവാസികളും ഉയർത്തുന്നുണ്ട്. ജനം, Thiruvananthapuram.